അതെ, ഇതെന്തിനാ നിങ്ങള് പിന്നെ ഇതിങ്ങനെക്കാണ്ട് പറ്റ ഒരു ഒരു എന്താ പറയുക, ഒരു അദബും ബഹുമാനം ഇല്ലാത്ത രീതിയിലാണ് ഇത് കൊടുത്തയക്കണത്. ഇതിപ്പോൾ പറ്റ കീറി പറഞ്ഞ് എപ്പം എന്താ ഇത് ചെയ്യാ നമ്മൾ ചില അത്രയും വിഷമത്തിലാണ് ഇത് കാണുമ്പോൾ ഉള്ളത്. ഏഹ് അതുകൊണ്ട് ജനങ്ങളിലേക്കൊരു പരമാവധി നമ്മൾ ഇതിൻ്റെ മെസ്സേജ് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഇതിപ്പോൾ നമ്മൾ ഇങ്ങനെ ഇട്ടുകൊണ്ടാണ് ഇനി ആക്രിക്കടയിൽ.
ഉസ്താദേ, അന്ന് നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷേ നിങ്ങൾ എന്തോ ഒരു വിഷയം നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് എന്നോട് പറയാണ്ട് പറഞ്ഞല്ലോ, അത് എന്തായിരുന്നു സംഭവത്തിൽ?
അതെ അതെ, തീർച്ചയായിട്ടും. അതായത് ഇത് വീഡിയോ കണ്ടിട്ടേ ഒരുപാട് മതസ്ഥർ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒരു ഇതര മതസ്ഥരിൽപ്പെട്ട ഒരു വ്യക്തി എന്നോട് അവർ പേഴ്സണലായിട്ട് ചോദിച്ചു, നിങ്ങൾ.
ആ ഹായ്, അപ്പം ഞാനെന്നുള്ളത് malappuram ജില്ലയിലെ കുറ്റാളൂർ എന്ന സ്ഥലത്താണ് കേട്ടോ. കുറച്ച് മുമ്പ് നമ്മൾ ഇവിടുന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു ഇതേ സ്ഥലത്ത് നിന്ന്. അതായത് നമുക്കറിയാം, ചപ്പ് ചവറുകളിൽ നിന്നും അതോടൊപ്പം തന്നെ ആക്രി കടകളിൽ നിന്നൊക്കെ quran ശേഖരിച്ച് ഒരു വീട്ടിൽ സൂക്ഷിക്കുന്ന ഒരു ഉസ്താദിൻ്റെ വീഡിയോ നമ്മൾ കുറച്ച് മുമ്പ് ചെയ്തിരുന്നു അല്ലേ. അത് ഒരുപാട് പേര് ഏറ്റെടുത്തു, ഒരുപാട് പേര് അത് ചർച്ചാ വിഷയം വരെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചൊരു ചോദ്യമാണ് ആ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ആ ഉസ്താദിൻ്റെ അവസ്ഥ, അതല്ലെങ്കിൽ എന്താണ് ആ ഖുർആനുകൾ അദ്ദേഹം ചെയ്തതെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അത് അന്ന് നമുക്കതിന് ഉത്തരം കൊടുക്കാൻ പറ്റിയിരുന്നില്ല, കാരണം അദ്ദേഹം നല്ലൊരു തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ അദ്ദേഹം വിളിച്ചിരിക്കുകയാണ് വീട്ടിലേക്ക്, എന്തോ ഒരു സംഭവം അദ്ദേഹത്തിന് പറയാനുണ്ട് അല്ലെങ്കിൽ കാണിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് എന്താണ് അവർ ആ quran ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ ആ മുസാഫുകളൊക്കെ എന്തായി എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും എന്തിനാണ് അദ്ദേഹം വിളിച്ചതെന്ന് എനിക്കറിയില്ല, സംഗതി അകത്ത് പോയി നോക്കാം, ആളകത്തുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കൂടി കാണിച്ചു കേട്ടോ. പിന്നെ പറയാനുള്ള വെച്ചാൽ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, അതിൻ്റെ അപ്ഡേറ്റ് ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാരത് കാണട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ താഴെ കമൻറ്റായിട്ട് അറിയിക്കാം. പിന്നെന്തായാലും ബാക്കി നമുക്ക് ചോദിച്ചെന്നെ മനസ്സിലാക്കട്ടോ, ഒന്നും അറിയാത്തതുകൊണ്ടാണ്, ഒന്നും സംഭവം എന്താണെന്ന് അറിയില്ല. വാ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കട്ടോ വീട്ടിലേക്ക്, എന്താ സംഭവം എന്നുള്ളത്. നമ്മളെ വിളിച്ചെന്തിനാന്നുള്ളത്. ആഹാ, ഉസ്താദ് ഇവിടെ തന്നെ ഉണ്ടല്ലോ. ഹലോ, അസ്സലാമു അലൈക്കും.
ആ വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മറന്നോ?
ആ മറക്കാൻ പറ്റില്ലോ, അൽഹംദുലില്ലാ.
സുഖല്ലേ? എന്താ പരിപാടി? എല്ലാവർക്കും എല്ലാവരും ഉണ്ടല്ലോ.
പരിപാടി നമ്മൾ അന്ന് ആ നമ്മളന്ന് നിങ്ങളെ
ഒരു മിനിറ്റ്, ഞാൻ തന്നെ ഇവിടെ കുത്തി തരാം സൗണ്ട്.
ആ നമ്മളന്ന് അൽഹംദുലില്ലാ നിങ്ങളാ വീഡിയോ കൊണ്ടേ ലക്ഷക്കണക്കിന് ആളുകൾ ഷെയർ ചെയ്ത് അതിനെ സപ്പോർട്ട് ചെയ്തല്ലോ.
ആ ആ ആ
പിന്നെ അപ്പോൾ അതിനിപ്പോൾ എന്താണ് ഈ quran ചെയ്യുക എന്നുള്ളൊരു വിഷമം പ്രയാസം നമുക്ക് ഉണ്ടായിരുന്നു.
ഓക്കെ
എന്നാൽ ഇപ്പോൾ അതിന് വലിയൊരു സന്തോഷം, അതിന് ഒരു തീരുമാനമായത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്, ഇതിൻ്റെ പ്രേക്ഷകരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളെ വിളിച്ചത്.
ഓക്കെ.
വളരെ സന്തോഷമായ തീരുമാനം എത്തിയിട്ടുണ്ട്. അതിലേ ആ അത് കൊണ്ടുവരാം. അപ്പോൾ ഇന്നലെ ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളായിട്ടേ ഞാൻ വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് അതന്നെയാണ്.
ആ ഇതെന്താ സംഭവം? ഇതും quran തന്നെ?
ആ
പടച്ചോൻ, ഇതിലൊരു മാറ്റം വന്നില്ലേ? അപ്പോൾ ആ
മാറ്റം എന്ന് പറഞ്ഞാലേ പിന്നെ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട് നമ്മളെ വിഷയങ്ങളൊക്കെ.
ആ
എന്നാൽ ഇപ്പോഴും അത് പരിപൂർണമായിട്ട് തന്നെ ഒരു പരിഹാരം ജനങ്ങൾക്ക് ബോധ്യപ്പെടാത്തതുകൊണ്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ കാണാത്ത ആളുകളായിരിക്കും, അതിൻ്റെ വിഷമം പ്രയാസം അറിയാത്ത ആളുകളായിരിക്കും വീണ്ടും അത് ആക്രിക്കടയിൽ കാണുന്നുണ്ട്.
ആ ആ ആ
അപ്പോൾ അതിന് പരിപൂർണമായ പരിഹാരം ആവണം നമ്മൾക്ക്.
ആ
അതിന് ഒരു ഇനിയിപ്പോൾ ഇത് ആരെ ഏറ്റെടുക്കും എന്നുള്ള പല ആളുകളും ചോദിച്ചിരുന്നു, എന്താ ചെയ്യുക, ആ പിന്നെ ഈ ഇപ്പോൾ പഴയ quran കൂടി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് പല ആളുകളും സംശയം ചോദിച്ചിരുന്നു.
ആ ആ
അപ്പോൾ അതിനൊരു പരിഹാരം നിങ്ങൾ തന്നെ പറഞ്ഞില്ലല്ലോ എന്താണ് ഇപ്പം ഇതിന് ചെയ്യാന്നുള്ളത്.
ആ ആ അതെ അതെ.
അപ്പോൾ പല ആളുകളും ചോദിച്ചു എന്നുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കൂടി ആയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇപ്പം നമുക്കൊരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, അതിന് മുമ്പ് കാര്യം ചോദിക്കട്ടെ, എന്ത് ബക്കറ്റിലൊക്കെ സംഭവം അതൊക്കെ Quran?
ബക്കറ്റിൽ ആ ഇതൊക്കെ നമ്മൾ ഇതേപോലെയാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്. ജനങ്ങൾ ചോദിച്ചിരുന്നു ഇത് പഴയത് എങ്ങനെ സൂക്ഷിക്കും, എന്ത് ചെയ്യുന്നൊക്കെ പല ഒരുപാട് കമൻറ്റുകൾ വന്നിട്ടുണ്ടല്ലോ.
ആ ഇതൊക്കെ ഖുർആനാ?
ഇതൊക്കെ Quran നമ്മൾ എന്ത് ചെയ്യാണ്, അതൊക്കെ അടക്കി ഇത് വൃത്തിയാക്കി ശരിയാക്കി വെച്ചതാണ്.
മാഷാ അല്ലാ, അതൊക്കെ അടക്കി ഉഷാറാക്കില്ലേ, വൃത്തിയാക്കി.
ഇത് എല്ലാത്തിലും ഉള്ളത് ഖുർആനുകളാണ്.
ആ ഓക്കെ.
അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഈ ബക്കറ്റിൽ നമ്മൾ ബക്കറ്റ് എല്ലാ വീടുകളിലും ഇതുപോലെ പെയിൻറ് ബക്കറ്റ് ഉണ്ടാവും.
ആ ആ ആ
ഇല്ലെങ്കിൽ മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന സാധനമാണ്. നൂറ് റുപ്യ കൊടുത്താൽ ബക്കറ്റ് കിട്ടും.
ആ
അപ്പോൾ ഇതിലേക്ക് എന്ത് ചെയ്യാണ് നമ്മൾ ഈ Quran ന് പരമാവധി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്, ഉപയോഗിക്കാൻ പറ്റാത്തതും പറ്റ ഒഴിവാക്കാൻ പറ്റാത്തതുണ്ട്.
ആ
അപ്പോൾ ചില അതിൽ നമ്മൾ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് പിന്നെ ഒരു നിലക്കും നമുക്ക് സൂക്ഷിക്കാൻ കഴിയാത്തതാണ് കത്തിച്ച് കളയാൻ വേണ്ടി പറഞ്ഞിരുന്നത്.
ആ ആ ആ ആ തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ ആ അവസരത്തിലേക്ക് പോകാതിരിക്കാനേ കത്തിക്കലൊരു പരിഹാരമല്ല.
ഉം ഉം
അപ്പോൾ അത് ഇത് Quran എന്ന് പറഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കേണ്ട ഒരു സംഗതിയാണല്ലോ.
തീർച്ചയായിട്ടും.
Quran നമ്മൾ നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്നതാണ്.
ഉം
മാതാപിതാക്കളെയും തങ്ങന്മാരെയും മാലിന്യങ്ങളെയും നോക്കി കഴബൊക്കെ നോക്കിയിരുന്നാൽ കൂലി കിട്ടുന്ന കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു ബർക്കത്തുള്ള റസൂലുള്ളാഹിക്ക് ഇറങ്ങിയ കലാമ്, അള്ളാഹുവിൻ്റെ കലാം, റസൂലുള്ളാഹിക്ക് ഇറങ്ങിയ കിതാബ്, അത് നമ്മളെന്ത് ചെയ്യുക, നമ്മൾ വീട്ടിൽ ബർക്കത്തിന് വേണ്ടിയിട്ട് അത് നമ്മളെ വീട്ടിൽ നല്ല എൻ്റെ വീട് പണി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം, വീട്ടിൽ ഏറ്റവും മുകളിലത്തെ ഒരു പിന്നെ സ്ഥാനത്ത് പിന്നെ പരിക്ക് വരാത്ത സ്ഥലത്ത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ വീട്ടിൽ ഇൻഷാ അല്ലാഹ് അതിന് വേണ്ടിയിട്ട് ബക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
ഉം ഉം ആ ആ ആ ആ ഈ വീടിൽ മാഷാ അല്ലാ, ഈ ഖുർആനൊക്കെ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ അത്.
അപ്പോൾ ഇത് നമ്മളെന്താ വെച്ചാലേ നമ്മളെ അൽഹംദുലില്ലാ നമ്മളെ ഒരു എ പി ഉസ്താദിൻ്റെ കീഴിൽ കഴിഞ്ഞ മുഹറം ഒമ്പതിന് സയ്യിദന്മാരെ ആദരിക്കുന്ന ഒരു വലിയൊരു പരിപാടി മർക്കസിൽ വെച്ച് നടന്നിരുന്നു.
ആ ആ ആ ആ ആ
അന്ന് സയ്യിദന്മാരുടെ വീട്ടിലൊക്കെ ഉള്ള പഴയ സാധനങ്ങൾ, ഒരു ഉപ്പാപ്പാർ ഉപയോഗിച്ച പിന്നെ ആസാറുകളെല്ലാ വീടുകളും ഉണ്ടാവും.
ആ
അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാണ്, അവർ നോളജ് സിറ്റിയിലേക്ക് അതിന് മ്യൂസിയം ഉണ്ടാക്കിയിട്ട് അത് അവിടെ സൂക്ഷിക്കാൻ വേണ്ടി വരും തലമുറയെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ സയ്യിദന്മാരെ പല ഉപ്പപ്പാരൊക്കെ ഉപയോഗിച്ച എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യണം, അവിടെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പിന്നെ മ്യൂസിയം ഉണ്ടാക്കുകയാണ്.
തീർച്ചയായിട്ടും. ഉം ആ ആ ആ ഉം ഉം
അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മൾ ഹക്കീം അസ്ഹരി ഉസ്താദ് പറഞ്ഞു, പിന്നെ ഈ കൂട്ടത്തിൽ പഴയ മുസാഫുകൾ ഏറ്റെടുക്കുന്ന ഒരു വിഷയം മൂപ്പർ പറഞ്ഞ്.
ആ ആ ഓക്കെ.
അപ്പോൾ അതിന് ഉണ്ടായ കാരണം അദ്ദേഹം പറഞ്ഞത്, നമ്മൾ നേരത്തെ ഇട്ട വീഡിയോ നമ്മളെ ഹക്കീം അസ്ഹരി ഉസ്താദ് കണ്ടിട്ടുണ്ട്.
ഉം ഉം അത് നമ്മളെ വീഡിയോ.
കൺ ആ നമ്മളെ വീഡിയോ നമ്മൾ വീഡിയോ കണ്ടതിന് ഇപ്പോൾ വിഷയത്തിൽ മൂപ്പർ പറഞ്ഞത്, ഈ വീടുകളിലുള്ള പഴയ മുസാഫുകൾ ഉപയോഗിക്കാൻ പറ്റാത്തതും അല്ലാത്തതുമായ പഴയ മുസാഫുകൾ എന്ത് ചെയ്യാണ്, ആക്രിക്കടയിലേക്ക് കൊടുത്തേക്കുന്ന പ്രവണത ഉണ്ട്.
ആ ഉം
അത് നമ്മൾ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീഡിയോ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാണ്, അവർ സംഘടനേൻ്റെ കീഴിൽ എല്ലാ യൂണിറ്റിലും അവർ പ്രവർത്തനം എത്തിച്ചു.
ഉം ഉം ഉം
അടുത്ത മാസം അതിൻ്റെ പ്രവർത്തനം തോന്നുന്നുണ്ട്.
ആ ആ
അത് തന്നെ സെപ്പറേറ്റ് ആയിട്ടും അല്ലാതെ ഈ മൊബൈലിലും വാട്സപ്പിലൊക്കെ വിവരം എന്നെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ സന്തോഷം ആണ് ഇപ്പം നമുക്ക് കാര്യമായിട്ട് പറയാനുള്ളത്.
അപ്പോൾ ഉസ്താദേ, സംഗതി എന്തായാലും നിങ്ങൾ ഈ കുടുംബം മൊത്തം ഈ കുഞ്ഞു മക്കളൊക്കെ അടക്കം ഈ ഒരു പ്രവണതയിൽ നിങ്ങൾ മുഴുകിയല്ലോ, അല്ലെങ്കിൽ നിങ്ങളിത് ചെയ്തല്ലോ, വലിയൊരു റാഹത്താണ് അത് കാണുമ്പോൾ.
ആ അൽഹംദുലില്ലാ, തീർച്ചയായിട്ടും
കാരണം ഇത്രയും പിഞ്ചോമനങ്ങൾ കൂട്ടിയിട്ടാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ കയറി വന്നപ്പോൾ ഇവരൊക്കെ നല്ല തിരക്കുള്ള പണിയിലാണ്.
തീർച്ചയായിട്ടും ഇത്
അപ്പോൾ അതൊക്കെ നിർത്തി വെച്ചിട്ടാണ് ഇപ്പോൾ നിങ്ങൾ സംസാരിക്കണേ.
അതെ അതെ അതെ
ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാൻ പറ്റുമോ? എന്ത്? ആ
ബാക്കി നമ്മൾ പിന്നെ സംഘടനയുടെ കീഴിൽ എന്ത് ചെയ്യണേ, അവർ ഓരോ യൂണിറ്റിലുള്ള വീട് യൂണിറ്റിൽ നിന്നുള്ള പ്രവർത്തകന്മാരെ വീടുകൾ വന്നിട്ട് ശേഖരിക്കുകയാണ് എന്നുള്ളതാണ് നമ്മൾ അറിഞ്ഞത്.
ഉം ഉം ഉം
അപ്പോൾ അതിന് ശേഷം അവർക്ക് ഉപയോഗത്തിന് കഴിയുന്നത് അവർ മദ്രസകളിൽ സൂക്ഷിച്ചു വെക്കുക, കുട്ടികൾക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം
ബാക്കിയുള്ളത് അതർ സ്റ്റേറ്റിക്കൊക്കെ അത് ബൈൻഡിങ് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് അറിഞ്ഞത്.
ഉം
അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. കാരണം നമ്മളെ സമസ്ത ഏറ്റെടുത്ത്
അതായത് സംഘ നമ്മൾ സമസ്ത ഏറ്റെടുത്ത്. അപ്പോൾ ഇതിൻ്റെ പൊരുൾ ഇങ്ങനെയാണ്. ഇപ്പം നമ്മളെ വീട്ടിലൊക്കെ ഉള്ള പഴയ ഖുർആനുകൾ ആ ഓതാത്തതും ഒഴിവാക്കിയതുമായ ഖുർആനുകൾ മദ്രസയിലേക്ക് എത്തിക്കുക.
ആ ഇത് എത്തിക്കുക, അത് അവരെ പിന്നെ നിർദ്ദേശം കിട്ടും, ആ സമയത്താണ് എത്തിക്കാനുള്ളത്.
അവിടുന്ന് ഇവർ ആ ആ
അപ്പോൾ ആ നിർദ്ദേശം ശേഷം അവർ അങ്ങോട്ട് എത്തിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, അവിടെ അവർ യൂണിവേഴ്സിറ്റിയിലേക്കോ അപ്പോൾ അതുപോലെ അതർ സ്റ്റേറ്റിക്കാണ് കൂടുതൽ പറഞ്ഞത്, അതർ സ്റ്റേറ്റിക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് പറഞ്ഞത്.
അവിടുന്നാണോ നോളജ് സിറ്റി? ആ
ഏതായാലും മ്യൂസിയം തുടങ്ങുന്നുണ്ട്.
ആ അത് നോളജ് സിറ്റിയിൽ ഇതിനുമായിട്ട് ഒരു മ്യൂസിയം തുടങ്ങുന്ന ആ
അത് മറ്റേ വലിയ മുസാഫുകളൊക്കെ ഉണ്ടാവും, ഈ വലിയ സയ്യിദന്മാരൊക്കെ വീട്ടിലധികം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ആ ആ ഓലൊക്കെ ഓതിയിട്ടുള്ള ആ ഓക്കെ.
അപ്പോൾ അത് അതിൻ്റെ വർക്കത്ത് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് അത് അവരെന്ത് ചെയ്യണം, ആ മ്യൂസിയത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനേക്ക് ഇൻഷാ അള്ളാ അൽഹംദുലില്ലാ നമ്മളെ വീഡിയോ കൊണ്ട് നിങ്ങളാണ് ആ തുടക്കം തുടങ്ങി വെച്ചത്. നമുക്ക് വളരെ സന്തോഷമുണ്ട്. ആ പഠിച്ചോ അത് എല്ലാവർക്കും ഷെയർ ചെയ്തവർക്കും അതിന് ഒരുപാട് ആൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുണ്ട്. എല്ലാവർക്കും പഠിച്ചോ ഇരു വീട്ടിലും സന്തോഷം നൽകട്ടെ, ആമീൻ.
ആമീൻ. അപ്പോൾ ഉസ്താദേ, ഞാനിപ്പോൾ അന്ന് വീഡിയോയിൽ ചോദിക്കാൻ മടിച്ചൊരു കാര്യം ഉണ്ടായിരുന്നു. അത് ഞാൻ മടി കൊണ്ട് ആ ചോദ്യം ഇങ്ങോട്ട് ഒഴിവാക്കിയതാണ്. അതായത് എന്തിനാണ് ശരിക്കും നിങ്ങൾ ഈ ആക്രി കടകളിലേക്ക് പോകുന്നത് എന്തിനാ?
അതായത് ആക്രിക്ക് പോകാന്ന് പറഞ്ഞാലേ സത്യം പറഞ്ഞാൽ എല്ലാവരും വീട്ടിൽ നിന്ന് ഒഴിവാക്കുന്ന സംഗതിയാണ് ഈ ആക്രി കടയിൽ ഉണ്ടാവുക, പഴയ സാധനങ്ങൾ, കേടുന്ന സാധനങ്ങളൊക്കെ.
ആ ആ ഓക്കെ.
അപ്പോൾ അതിനുണ്ടായ കാരണം വെച്ചാൽ മുമ്പ് നമ്മളെ നമ്മളെ ഇബ്രാഹിം ഖലീൽ തങ്ങൾ തങ്ങൾ പാപ്പ ഒരു പ്രസംഗത്തിലൂടെ ഞാൻ പിന്നെ ഉണ്ടായ ഒരു വലിയ പ്രചോദനമാണ് എനിക്ക് അതിലേക്ക് എത്താൻ കാരണം.
ആ എന്താണത്?
കാരണം തങ്ങൾക്ക് വലിയൊരു പോസ്റ്റ്, വലിയൊരു സ്ഥാനം കിട്ടിയ സമയത്ത് ആ പരിപാടി കഴിഞ്ഞ ഉടനെ വീട്ടിൽ തങ്ങൾ വന്നിട്ട്, ആ എൻ്റെ വീട്ടിലല്ല തങ്ങൾ വീട്ടിൽ പോയിട്ട് തങ്ങളെ ഉമ്മാൻ്റെ കാല് പിടിച്ച് തലയിൽ വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചതെന്ന് പറഞ്ഞ് തങ്ങൾ.
ആ ആ ആ തങ്ങൾ ആ
അപ്പോൾ ആ വലിയ കിട്ടിയ സ്ഥാനത്തിനേക്കും വലുത് എന്താണ്, ഉമ്മാൻ്റെ കാലിൻ്റെ അടിയിലാണ് സ്വർഗം എന്നല്ല പറഞ്ഞിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ആ ഉമ്മയാണ് എല്ലാത്തിനും പ്രചോദനം.
ഉം
അപ്പോൾ ആ ഉമ്മാൻ്റെ കാല് പിടിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തങ്ങൾ പറഞ്ഞെന്ത്, Quran ന്റെയും കഅബ ഷരീഫിൻ്റെയും അതുപോലെ ഉമ്മാൻ്റെയും ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞു.
ഉം ഉം
അപ്പോൾ ആ പറഞ്ഞ സമയത്ത് അത് കേട്ട അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ കാല് പിടിച്ചാണ് പ്രാർത്ഥിക്കാറുള്ളത്. ഏ ആ
മാഷാ അല്ലാ. ഉസ്താദേ, അന്ന് നമ്മൾ ആ വീഡിയോ ഇട്ടതിന് ശേഷേ നിങ്ങൾ എന്തോ ഒരു വിഷയം നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് എന്നോട് പറയാണ്ട് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു സംഭവത്തിൽ?
അതെ അതെ തീർച്ചയായിട്ടും. അതായത് ഇത് വീഡിയോ കണ്ടിട്ടേ ഒരുപാട് മതസ്ഥർ കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഒരു ഇതര മതസ്ഥരിൽപ്പെട്ട ഒരു വ്യക്തി എന്നോട് അവർ പേഴ്സണലായിട്ട് ചോദിച്ചു, നിങ്ങൾ ഒന്ന് എനിക്ക് അയച്ചു തരുമോ, ഇതെനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, Quran പഠിക്കുക വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വ്യക്തിയാണ്.
ആ ഉം ആ അതെ അതെ അതായത് ഒരു അമുസ്ലിമായ വ്യക്തിയാണ്. ആ
അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളങ്ങനെ അറബി വായിക്കില്ല, അറബി തർജ്ജമുള്ളത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം വിളിച്ചത്.
ആ ആ
അപ്പോൾ എനിക്ക് വളരെ അദ്ദേഹത്തോട് എന്തെന്നില്ലാത്ത സ്നേഹം.
ആ ആ
കാരണം നമ്മൾ മതസ്ഥരായ ആളുകൾക്ക് പഠിക്കാൻ സമയം കണ്ടെത്താത്ത ഈ ഒരു സമയത്തിൽ മറ്റ് ഇതര മതസ്ഥർ അതിനെ ബഹുമാനിക്കുന്നത് കണ്ടപ്പോൾ ഒരുപാട് ആളുകൾ, ഒരുപാട് മറ്റ് ഇതര മതസ്ഥർ നമ്മളോട് സന്തോഷം അറിയിച്ചിട്ടുണ്ട് അതിൽ.
ആ ആ അതെ അതെ
അപ്പോൾ വളരെ കുറഞ്ഞ ആളുകൾ പോസിറ്റീവ് അല്ല നെഗറ്റീവായിട്ടും പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആ ആ
പഠിച്ചാൽ അവർക്ക് നല്ല മനസ്സും നല്ല ബുദ്ധിയും കൊടുക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
തീർച്ചയായിട്ടും.
ഹലോ ഉസ്താദേ, പണിയൊക്കെ കഴിഞ്ഞില്ലേ?
പണിയാ അതെ, സന്തോഷമല്ലേ സന്തോഷല്ലേ?
ബുദ്ധിമുട്ടാണ് ഞാൻ വന്നത്. നിങ്ങളെന്നെ വിളിച്ചിട്ടാണ് ഞാൻ വന്നു. പക്ഷെ നിങ്ങൾ കണ്ടപ്പോൾ എനിക്ക് പണി ബുദ്ധിമുട്ടാക്കണ്ട എനിക്ക് തോന്നി.
ആ
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കണേ, ഞാൻ ഇപ്പം നിങ്ങളെ ഉസ്താദെന്ന് വിളിക്കണേ, ഞാൻ ഇപ്പം നിങ്ങളെ രൂപം ഇതൊക്കെ കണ്ടിട്ടാണ് ഉസ്താദ് വിളിക്കുന്നത്. ശരിക്കും നിങ്ങൾ ഒരു ഉസ്താദാണ്, ജോലി ചെയ്യുന്ന ആളാണോ? എങ്ങനെയാണ്?
ഞാൻ അൽഹംദുലില്ലാ ഞാൻ ഉസ്താദല്ല.
ആ ആ
പിന്നെ നേരത്തെ നിങ്ങൾ ഉസ്താദ് വിളിച്ചപ്പോഴേ പലർക്കും സംശയം നമ്മൾ ഉസ്താദാണോ അല്ലേ, അറിയുന്നവരല്ലാത്തവരായിട്ടുള്ളത് പല ആൾക്കാർക്കും.
ആ ആ ഓക്കെ.
അൽഹംദുലില്ലാ എൻ്റെ വാപ്പ ഉസ്താദാണ്, അനിയന്മാർ മൂന്നാൾ അൽഹംദുലില്ലാ അഞ്ച് ഉസ്താദന്മാരാണ്.
മാഷാ അല്ലാ. ആ
പിന്നെ അതിൻ്റെ പുറമെ എൻ്റെ നാല് അളിയന്മാർ ഉസ്താദന്മാരാണ്.
മാഷാ അല്ലാ.
അളിയന്മാരെ പിന്നെ മൂന്ന് മരുക്കൾ ഉസ്താദന്മാരാണ്, അവർ രണ്ട് മക്കൾ ഉസ്താദന്മാരാണ്, എൻ്റെ രണ്ട് മക്കൾ ഉസ്താദന്മാരാണ്, പിന്നെ രണ്ട് അനിയന്മാർ രണ്ട് നാല് മക്കൾ ഉസ്താദന്മാരാണ്, പിന്നെ ആയിരക്കണക്കിന് ചങ്ങായിമാർ നമുക്ക് ഉസ്താദ്മാരുണ്ട്.
ആ ആ ആ ആ ഓക്കെ. ആ ആ
അങ്ങനെ ഉസ്താദ്മാരുള്ള ഒരു ആ ഒരു സുഹൃത്ത് ബന്ധമാണ് നമുക്കുള്ളത് ഉള്ളത് ഇൻഷാ അല്ലാ.
അല്ല ഉസ്താദ്, ഈ വീട് ഇപ്പൊ ഞാൻ അന്ന് വന്നതിനെക്കാട്ടിലും പരിതാപകരമാണല്ലോ ഇപ്പൊ ഇന്ന് കാണുന്നത്. ആകെ പുറം ഭാഗമൊക്കെ ആകെ കരി പിടിച്ച പോലെ ആകെ. എന്താ സംഭവം? വീട് പണി നടക്കുന്നുണ്ട്.
വെച്ചാൽ വീട് പണി വെച്ചാൽ നമ്മൾ കൊറോണ സമയത്ത് വരെ ഞങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ ഗൾഫ് നിർത്തിയതിന് ശേഷം അൽഹംദുലില്ലാ വലിയൊരു പിന്നെ അരിപ്പൊടി കമ്പനിയായിട്ടൊക്കെ ഇങ്ങനെ പോയിരുന്നു.
ആ ഉം. അരിപ്പൊടി ധാന്യങ്ങളായിട്ട്.
അരിപ്പൊടിൻ്റെ ധാന്യങ്ങൾ പൊടിച്ചിട്ട് മില്ലൊക്കെ പോയിരുന്നു.
ആ
അത് പെട്ടെന്ന് ഒരു സാങ്കേതിക കാരണങ്ങൾ അതെന്ത് ചെയ്തു, ആ സമയത്താണ് പൂട്ടിയത്.
ആ പിന്നല്ല.
പിന്നെ തുറന്നിട്ടില്ല. ഇൻഷാ അല്ലാ ശരിയാവും എന്ന പ്രതീക്ഷയോടെ. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ കലാമിനെ നമ്മൾ എന്ത് ചെയ്യാണ്, വളരെയധികം പരിതാപകരമായ സ്ഥലത്തുനിന്ന് നമ്മൾ രക്ഷപ്പെടുത്തുമ്പോൾ പടച്ചോൻ എന്നെ സഹായിക്കുന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ട്.
ഉം. അതെ അതെ. ഓക്കെ.
ഏഹ് അപ്പം അപ്പം
ഏതായാലും ഞാനേ ഈ വീഡിയോ കാണുന്ന ആൾക്കാരുടെ ഉസ്താദ് അദ്ദേഹം ചോദിക്കുന്നില്ല, ഈ വീടിന്റെ രീതിയാണ് കാണിച്ചിട്ട്. സംഗതി വീടിന്റെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നല്ല മനോഹരമായ വീടാണെങ്കിൽ പോലും ഇത് എവിടെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് അല്ലേ?
അതന്ന് നമ്മളെ
അന്ന് വന്ന അതേപോലെ ഒരു കല്ല് പോലും നമുക്ക് പിന്നെ എടുത്ത് വെച്ചിട്ടില്ല.
ഉണ്ട് എന്ത് ചെയ്യാം.
ആ ഒരു ചാനലുണ്ടല്ലേ നിങ്ങൾക്ക് ഇതുപോലത്തെ?
അതെ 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 ചാനലുണ്ട്.
അതിലാണ് ഫസ്റ്റ് ഈ വീഡിയോ.
ആ ഫസ്റ്റ് ആദ്യം ഇറക്കിയത് ഒരു രണ്ട് വർഷം മുമ്പ് ഞാൻ ആദ്യമായിട്ട് ആ ചാനലാണ് വിട്ടിരുന്നത്.
ആ എന്താണ് ചാനൽ എന്തേനി
ആ ചാനൽ നന്മ മീഡിയ വേങ്ങര എന്ന് പറഞ്ഞിട്ട്, അതെ ആ ബിസിനസ്സിൻ്റെ പേരായിരുന്നു.
നന്മ പറഞ്ഞാൽ നമ്മൾ ആ ഒരു ബിസിനസ്സിന്റെ.
അതെ, അപ്പോൾ അതിൽ തീർച്ചയായിട്ടും അതെ അതെ അത് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് ഒന്നുകൂടി അതൊന്ന് ഇൻഷാ അല്ലാ നമ്മളെ പിന്നെ ഒരു സാന്ത്വന പ്രവർത്തനമാണ് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ എന്താ ചെയ്യുക, അതിന് ലിങ്ക് താഴെ കൊടുക്കാം. അല്ല പിന്നെ അതൊരു ഉസ്താദിനെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം.
അപ്പോൾ അതിന് ഈ നന്മ ഫുഡ്സ് എന്നാണ് കമ്പനി നമ്മളുണ്ടായിരുന്നത്.
ആ
അപ്പോൾ ഇതിൻ്റെ കൂടെ അജ്മീർ നന്മ എന്നാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ചെയ്യുക, ആ വിഷയം നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഈ ഇതുപോലത്തെ നല്ല നന്മകൾ ജനങ്ങൾക്ക് നന്മ ചെയ്യാമെന്ന ഉദ്ദേശത്തോടെ നിങ്ങളെല്ലാവരും ഏറ്റെടുക്കാമെന്ന് വളരെ.
ആ ഞാൻ ഈ വീടിൻ്റെ ഈ ഒരു സീന് കാണിക്കാനുള്ള കാരണം എന്താ പറയുക, നിങ്ങൾ ഈ ഒരു ഭാഗം കണ്ടോ? അത് ഞാൻ അന്ന് വന്ന സമയത്ത് നല്ല രീതിയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ വൃത്തിയുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ നോക്കി നിങ്ങൾ, മഴയൊക്കെ കൊണ്ട് അതുപോലെ തന്നെ പൂപ്പൽ പായലൊക്കെ പിടിച്ചിട്ട് ഒരു കുറച്ചുകൂടി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വീടിന് വല്ല കേടുപാടുകളും പറ്റാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു Quran മാത്രം ഇപ്പോൾ ഈ ഈ ഒരു വീട്ടിലിപ്പോൾ അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ട്, വേറെ ഒന്നും ഈ വീട്ടിലിപ്പോൾ ഇല്ല. നോക്കി നിങ്ങൾ, സംഗതി നമ്മൾ കാണിക്കേണ്ട കാര്യം കാണിക്കണമല്ലോ. കണ്ടാ ഒരു വീടാണ്. ഇങ്ങനെയൊക്കെ ഒരു വീടാവുക പറഞ്ഞാൽ മാക്സിമം ചോർച്ച ലീക്കൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നോ. ആ ഭാഗം ഈ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഡാമേജാണ്. അപ്പോൾ എന്തായാലും ഇതിന് പരിഹാരം എന്തായാലും ഉടനെ വേണം. അദ്ദേഹം പറഞ്ഞ വെച്ചാൽ രണ്ട് വർഷം മുമ്പോ കൊറോണ വന്ന സമയത്ത് പിടുത്തം വിട്ടു, അതുവരെ അതിന് നീർന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ അതാണ് പറയാനുള്ള വിഷമം കൊണ്ട് പറയാതിരുന്നാണ്. എന്നാലും ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പേഴ്സണലായിട്ട് പറഞ്ഞ കേട്ടോ. പക്ഷെ അത് ഞാൻ മുമ്പ് അവതരിപ്പിക്കുകയാണ്. അതായത് കണ്ടോ, വീട് അത്യാവശ്യം നല്ല മനോഹരമായ വീടായിരുന്നു, ഒരു പ്രതീക്ഷയിലേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നൊരു വീടായിരുന്നു. ഇപ്പോൾ ദാ ആകെ അവതാളത്തിലാണ് സംഭവം. അപ്പോൾ എന്തായാലും ഉസ്താദിൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.